നമസ്കാരം കേട്ടോ. ഇത്തവണ ഒരു ചെറിയ മൂന്നാർ യാത്ര നടത്തിയതിൻ്റെ വിവരണം തരാം. പ്രത്യേകിച്ച് മൂന്നാറിലെ ഗ്യാപ്പ് റോഡിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച്. അസി അതുപോലെ റിയാസ് എന്നീ രണ്ട് കൂട്ടുകാരോടൊപ്പമാണ് ഇത്തവണ മൂന്നാറിലേക്ക് യാത്ര തിരിച്ചത്. നാട്ടിൽ നിന്ന് ഉച്ചയോടെ പുറപ്പെട്ട ഞങ്ങൾ വൈകിട്ടാണ് കാലടിയിലെത്തിയത്. അവിടുന്ന് ചായ കുടിച്ചിട്ട് വേഗത്തിൽ പുറപ്പെട്ടു. പെരുമ്പാവൂരിൽ നിന്ന് മൂന്നാർ റോട്ടിലേക്ക് തിരിഞ്ഞിട്ട് വീണ്ടും യാത്ര. ഏകദേശം എട്ട് മണിയോടെ മലമ്പാതയിൽ പ്രവേശിച്ചു. അടിമാലി എത്തുന്നതിന് മുമ്പ് ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന് സമീപത്തെ ഒരു റിസോർട്ടിലാണ് രാത്രിയിൽ തങ്ങിയത്. മൂന്നാറിലേക്ക് കയറി പോകാതിരിക്കാൻ കാരണം രാവിലെ മൂന്നാറിലേക്കുള്ള യാത്ര കാഴ്ച നല്ല കാഴ്ചയാണ് എന്നുള്ള ഒരു ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവിടെ നിന്നത്. അങ്ങനെ പുലർച്ചെ അടിമാലിയിൽ നിന്ന് പ്രാതലൊക്കെ കഴിച്ച ശേഷം വെള്ളത്തൂവൽ ചെങ്കുളം ഡാം വഴി മൂന്നാറിലേക്ക് പുറപ്പെട്ടു. അവിടെ പോയിട്ട് രാവിലെ തന്നെ ഗ്യാപ്പ് റോഡ്, പിന്നെ പെരിയകനാൽ വെള്ളച്ചാട്ടം, അതിനുശേഷം Mattupetty, Kundala dam, echo point, top station എന്നിവയാണ് സന്ദർശിച്ചത്. ഉച്ചഭക്ഷണത്തിന് വേണ്ടി മൂന്നാർ ടൗണിലേക്ക് തന്നെ തിരിച്ചു വന്ന്. അവിടെ ടൗണിൽ തന്നെ നല്ലൊരു ഹോട്ടലുണ്ട്. രാവിലെ ഗ്യാപ്പ് റോഡിലൂടെ നടത്തിയ യാത്രയുണ്ടല്ലോ, വിവരിക്കാനാവാത്ത അനുഭൂതിയാണ് ആ യാത്ര നമുക്ക് സമ്മാനിച്ചത്. പ്രകൃതിയുടെ വശ്യത മുഴുവൻ സന്നിവേശിപ്പിച്ച ഒരിടം. പെരിയകനാൽ വെള്ളച്ചാട്ടം റോഡരികിൽ നിന്ന് തന്നെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും. കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ശാന്തൻപാറയിലേക്കും സൂര്യനെല്ലിയിലേക്ക് തിരിയുന്ന ഭാഗത്ത് നിന്ന് ഇറക്കം തുടങ്ങുന്ന അവിടെ നിന്ന് നോക്കിയാൽ ദൂരെ താഴ്വരയിൽ ആനയിറങ്കൽ ജലാശയം കാണാം. അതും തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയാണ് ആ കാഴ്ച. അതൊക്കെ കണ്ടിട്ട് മൂന്നാർ ടൗൺ മസ്ജിദിലേക്ക് ആണ് പിന്നെ ഞങ്ങൾ തിരിച്ചു വരുന്നത്. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം ആ മസ്ജിദിൽ വെച്ചിട്ട് രണ്ട് നമസ്കാരങ്ങളൊക്കെ സമന്വയിപ്പിച്ച് ചുരുക്കി നിർവഹിച്ചു. ഓരോ ഇടത്തെ കാഴ്ചകളും പ്രകൃതിയും കണ്ണിലുടക്കുമ്പോൾ ദൈവിക സൃഷ്ടി വൈഭവത്തെ അറിയാതെ നമ്മളങ്ങനെ പ്രകീർത്തിച്ചു പോകും. ദൈവമേ, ഇതൊന്നും വെറുതെ സൃഷ്ടിച്ചതല്ലല്ലോ എന്നങ്ങ് പറയുന്ന. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇരവിക്കുളം നാഷണൽ പാർക്ക് കാണാം, അഥവാ രാജമല കാണാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പുറപ്പെട്ടു. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് ടിക്കറ്റ് കൗണ്ടർ ക്ലോസ് ചെയ്തിരുന്നു. നാലര വരെയാണ് അവിടെ ടിക്കറ്റ് കൊടുക്കുക. വരയാടുകളെ കാണാനാകാത്തൊരു നിരാശ, ഒന്ന് കണ്ടിരിക്കാമെന്നൊക്കെ ഉള്ളൊരു മോഹമൊക്കെ ഉണ്ടായിരുന്നു. അത് നടന്നില്ല. ആ ഒരു നിരാശയിൽ ഇങ്ങനെ മറയൂരിലേക്ക് അങ്ങനെ കുന്നിറങ്ങി മടങ്ങാൻ തീരുമാനിച്ചു. മൂടൽമഞ്ഞ് വീണ് മങ്ങിയ കാട്ടുവഴികളാണ്. തേയിലക്കാടുകളും ഒക്കെ നിറഞ്ഞ ആ കാഴ്ചകൾ ആസ്വദിച്ച് മറയൂർ എത്തുമ്പോൾ ഏകദേശം ഇരുട്ട് വീണ് തുടങ്ങിയിട്ടുണ്ട്. മറയൂരിലെ ശുദ്ധമായ ശർക്കരയ്ക്ക് പേര് കേട്ട സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ശർക്കരയൊക്കെ വാങ്ങി. അവിടെ തന്നെ അങ്ങാടിക്ക് തൊട്ട് സമീപത്ത് മുമ്പായിട്ട് ഒരു പള്ളിയുണ്ട്, സഞ്ചനക്കാടുകളൊക്കെ തുടങ്ങി അവസാനിക്കുന്നിടത്ത്. അവിടെ പോയിട്ട് സന്ധ്യ നിശാ പ്രാർത്ഥനകളൊക്കെ നിർവഹിച്ച് മട മടങ്ങാൻ തീരുമാനിച്ചു. ഈ വഴിയിലുടനീളം സഞ്ചാരികൾ, നിരവധി യൂറോപ്യൻ സഞ്ചാരികളും ഉത്തരേന്ത്യക്കാരും അതുപോലെ തന്നെ മധ്യേഷ്യക്കാരായ സഞ്ചാരികളെയൊക്കെ കണ്ടു. തദ്ദേശീയരും തമിഴരും മലയാളികളൊക്കെ, മലയാളികൾ ഇഷ്ടം പോലെയാണ്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ, അവരൊക്കെ കണ്ടു. ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ടല്ലോ, അതിന് തൊട്ടടുത്തായിട്ട് ഒരു ചായക്കടയിൽ നിർത്തിയിട്ട് ചായ കുടിക്കാനാണ് തീരുമാനിച്ചത്. അങ്ങനെ ചായയോടൊപ്പം ഞങ്ങൾക്ക് മറ്റൊരു ആസ്വാദനം കൂടെ കിട്ടി. നല്ല ചൂടുള്ള ചായയോടൊപ്പം തൊട്ടടുത്ത റിസോർട്ടിൽ ടൂർ വന്ന വിദ്യാർത്ഥികൾ മനോഹരമായ പാട്ടും ഡാൻസും. അങ്ങനെ ഞങ്ങൾ പുറപ്പെട്ടു. കൗമാരം അവിടെ തിമർക്കുകയാണ്. ചെക്ക് പോസ്റ്റിലെ പേരും ഊരും എല്ലാം നൽകിയിട്ട് കാട്ടുപാതയിലേക്ക് പ്രവേശിച്ചു. തമിഴ്നാടിനോട് ചേർന്ന് വീണ്ടും രണ്ട് ചെക്ക് പോസ്റ്റുകളുണ്ട്. ഒന്ന് തമിഴ്നാടിൻ്റെ ഇതും മറ്റൊന്ന് കേരളത്തിൻ്റെ. തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ ഒരു അൻപത് രൂപയും കൊടുത്ത് ഊരും പേരൊക്കെ നൽകി കാട്ടിലേക്ക് വീണ്ടും. വനപാതയിൽ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങരുതെന്ന പ്രത്യേക നിർദ്ദേശവും കിട്ടി. ബോർഡുകളിലൊക്കെ എഴുതി വെച്ചതും കണ്ടു. വൃശ്ചിക തണുപ്പും പിന്നെ പൗർണമി നിലാവും, അതായിരുന്നു കാട്ടുപാതയിലെ നമ്മുടെ കൂട്ടാളി. താഴ്വരയിൽ ഇപ്പോൾ മഞ്ഞില്ല. നിലാവെളിച്ചത്തിൽ കാനന കാഴ്ചകൾക്ക് വല്ലാത്ത നിറമാണ്, ഒരു ആസ്വാദനം. പകുതി ദൂരം പിന്നിട്ടിട്ടേ ഉള്ളൂ, റോഡരികിൽ തന്നെ ആനകൾ മേയുന്നു. ഹമ്പിനടുത്ത് തന്നെ നിൽക്കുന്ന ആനയെ പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മുടെ ഡ്രൈവർ റിയാസായിരുന്നു. പകച്ചെങ്കിലും വാഹനം പതുക്കെ നിയന്ത്രിച്ച് കാഴ്ചകൾക്കുള്ള അവസരമൊക്കെ അദ്ദേഹം നൽകി. പിന്നീട് അങ്ങോട്ടുള്ള ഞങ്ങളുടെ യാത്ര ദൂരത്തേക്ക് ശ്രദ്ധ പായിച്ചുകൊണ്ടായിരുന്നു. പഴിച്ചില്ല, ഭീമാകാരനായൊരു കാട്ടി റോഡ് മുറിച്ച് കിടക്കുന്നു. വാഹനം പതുക്കെ സൈഡാക്കി. പക്ഷേ കാനനജീവി തിണ്ണമിടുക്കിൽ ഒന്ന് തിരിഞ്ഞു. ധൈര്യത്തിൻ്റെ ശക്തിയിൽ ഉടനെ ഞങ്ങളുടെ വാഹനം മുന്നോട്ട് കുതിച്ചു. ഹൗ, രക്ഷപ്പെട്ടു. പിന്നെ കാട്ടുപൂച്ചയുടെ ഒരു കുഞ്ഞ് റോഡ് മുറിച്ച് കിടക്കുന്നത് കണ്ടു. എന്നിട്ട് അമ്മയെ കാത്ത് തിരിഞ്ഞിരിക്കുകയാണ്. ആ വന്യതയിലെ വാത്സല്യത്തിൻ്റെയും കരുണയുടെയും കാഴ്ച മറ്റൊരു കൗതുകമായിരുന്നു. മറയൂരെത്തുന്നതിന് മുമ്പ് കരിങ്കുരങ്ങുകൾ മരം കുലുക്കി ചാടുന്നതൊക്കെ കണ്ടിരുന്നു. വരയാടുകളെ കാണാത്ത ആ നിരാശകളൊക്കെ ചിന്നാർ വന്യജീവി സങ്കേതം തീർത്തു തന്നു. കേഴമാനും അതുപോലെ തന്നെ വ്യത്യസ്തമായ മൃഗങ്ങളെ അവിടെ നിന്ന് കണ്ടു. മൂന്നാറിൽ എവിടെ നോക്കിയാലും ചിത്രശലഭങ്ങളും വർണ്ണപക്ഷികളെയും നമുക്ക് കാണാൻ പറ്റും. ഏകദേശം പത്ത് മണിയോടെയാണ് ഉടുമൽപേട്ടയിലെത്തിയത് തമിഴ്നാട്ടിലെ. പിന്നെ പൊള്ളാച്ചി വഴി പാലക്കാട്ടേക്ക് അങ്ങനെ യാത്ര തുടരുകയാണ്. നാട്ടിൽ വാഹനം നിർത്തിയെങ്കിലും മനസ്സിപ്പോഴും യാത്ര തന്നെയാണ്. യാത്ര തുടരുകയാണ്. പുഴകളുടെ സംഗമവും വരയാടുകൾ മേയുന്ന കുന്നുകളും നീലക്കുറിഞ്ഞി പൂക്കുന്ന മേടുകളും മേഘം തലോടുന്ന ആനമുടിയും വിസ്മയക്കാഴ്ചയൊരുക്കി മൂന്നാർ സഞ്ചാരികളെ തന്നിലേക്കടുപ്പിക്കും. ദക്ഷിണേന്ത്യയിലെ മനോഹരമായ ഈ ഹിൽ സ്റ്റേഷന് ഒത്തിരി പ്രത്യേകതകളുണ്ട്. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള എന്നീ മൂന്ന് അരുവികൾ സംയോജിക്കുന്നിടത്ത് രൂപം കൊണ്ട ഒരു പ്രാക്തന ജനവാസ കേന്ദ്രമാണ് മൂന്നാർ. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്നാർ ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ ദക്ഷിണേന്ത്യയിലെ വേനൽക്കാല ആസ്ഥാനമായിരുന്നു. യൂറോപ്പിനെ വെല്ലുന്ന തണുത്ത കാലാവസ്ഥയും പ്രകൃതി സൗന്ദര്യവും ഫലഭൂയിഷ്ഠമായ മണ്ണും മൂന്നാർ ആസ്ഥാനമാക്കാൻ വെള്ളക്കാരെ പ്രേരിപ്പിച്ചു കാണും. മനോഹരമായ തേയിലത്തോട്ടങ്ങളും കാനനപാതകളും ജലാശയങ്ങളും വന്യജീവി ആവാസ വ്യവസ്ഥയും റിസോർട്ടുകളുമെല്ലാം ഉള്ള മൂന്നാർ ഇന്ന് വിനോദസഞ്ചാരികളുടെ പറുദീസ തന്നെയാണ്. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി മൂന്നാറിലെ വിവിധ കുന്നുകളിൽ വർഷാവർഷം പൂക്കാറുണ്ട്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഇവിടെയാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററിലധികം ഉയരമുള്ള ആനമുടി മൂന്നാറിലെ ഇരവിക്കുളം നാഷണൽ പാർക്കിൻ്റെ അകത്താണുള്ളത്. മൂന്നാർ നഗരമധ്യത്തിൽ നിന്ന് അല്പം അകലെയായി വ്യത്യസ്ത ദിശകളിലായാണ് പ്രധാന ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളെല്ലാം ഉള്ളത്. പ്രധാനപ്പെട്ടത് ഗ്യാപ്പ് റോഡാണ്. രണ്ട് മലകൾക്കിടയിലെ ഗ്യാപ്പിലൂടെ വളഞ്ഞു പുളഞ്ഞ് അവിസ്മരണീയ കാഴ്ചകൾ സമ്മാനിക്കുന്ന മൂന്നാറിലെ ഇടമാണ് ഗ്യാപ്പ് റോഡ്. മൂന്നാറിൽ നിന്ന് പൂപ്പാറ വരെ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ പ്രകൃതിയുടെ മനോഹാരിത ആവാഹിച്ച ഗ്യാപ്പ് റോഡ് സഞ്ചാരികൾ ഒരിക്കലും മിസ്സാക്കാൻ പാടില്ലാത്തതാണ്. മലകൾക്കിടയിൽ ഹൃദയം പോലെയുള്ള ലോക്ക് ഹാർട്ട് ഗ്യാപ്പ് ഒരു വിസ്മയമാണ്. മൂന്നാർ മധുര ദേശീയപാതയിൽ പൂപ്പാറ വരെ വിവിധ ആകർഷണ കേന്ദ്രങ്ങളുമുണ്ട്. ദേവിക്കുളം, ചിന്നക്കനാൽ എന്നിവിടങ്ങളിലെ കാഴ്ചയുടെ മധുനുകർന്ന് മുന്നോട്ട് പോയാൽ പെരിയ കനാൽ വെള്ളച്ചാട്ടം കാണാം. തുടർന്ന് പൂപ്പാറയിലേക്ക് ഇറങ്ങാം. സൂര്യനെല്ലി, ശാന്തൻപാറ എന്നീ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ഇവിടെ നിന്ന് തന്നെ തിരിയാം. വീതിയുള്ള സുന്ദരമായ റോഡിലൂടെ യാത്ര ചെയ്യുന്നവർക്ക് ഒരു ഭാഗത്ത് മലയും മറുഭാഗത്ത് തേയിലത്തോട്ടങ്ങളും മുട്ടുകാട് പാടശേഖരങ്ങളും വിദൂര ദൃശ്യവുമൊക്കെ കാണാം. തേയിലക്കാടുകൾക്കിടയിലൂടെ വിദൂര താഴ്വരയിലെ ആനയിറങ്കൽ ജലാശയത്തിൻ്റെ കാഴ്ച അവിസ്മരണീയമാണ്. പവർ ഹൗസിലേക്ക് വെള്ളം കൊണ്ടുപോകുന്ന ഭീമാകാരമായ പെൻസ്റ്റോക്കുകളും ഈ യാത്രയിൽ കാണാം. പറഞ്ഞറിയിക്കാനാവാത്ത കാഴ്ചകളുടെ സൗകുമാര്യം സമ്മാനിക്കുന്നതിനിടെ പഞ്ഞിക്കെട്ടുപോലെയുള്ള മേഘശകലങ്ങൾ കയ്യിൽ കോരിയെടുക്കാൻ കഴിയുമാറ് ഓരോ സഞ്ചാരിയെയും തഴുകി കടന്നുപോകും. അടുത്ത് ഇരവിക്കുളം നാഷണൽ പാർക്കാണ്.
വരയാടുകളുടെ മേച്ചിൽ സ്ഥലമാണ് ഇരവികുളം നാഷണൽ പാർക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന വരയാടുകൾ അഥവാ നീലഗിരി താർ രാജമലയിലെ ഏകദേശം തൊണ്ണൂറ്റേഴ് ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവിലുള്ള നാഷണൽ പാർക്കിലാണ് കാണാൻ കഴിയുക. അപൂർവമായ നിരവധി ചിത്രശലഭങ്ങളുടെയും മൃഗങ്ങളുടെയും പക്ഷികളുടെയും ആവാസ കേന്ദ്രം കൂടിയാണിത്. വരയാടുകൾക്ക് പുറമെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് തരം പക്ഷികളുണ്ട് ഇവിടെ. ലങ്കൂർ, ആനകൾ, മലയണ്ണാൻ എന്നിവയുൾപ്പെടെ ഇരുപത്താറ് വ്യത്യസ്ത സസ്തനികളും ഇവിടെ കാണാം. ചുറ്റുപാടുമുള്ള മഞ്ഞു പുതക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ ദൃശ്യഭംഗി അതും വിവരണാതീതമാണ്. അടുത്തത് ആനമുടിയാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ആനമുടി ഇരവിക്കുളം ദേശീയോദ്യാനത്തിലാണ്. രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്ററിലധികം ഉയരമുള്ള ആനമുടി പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരമുള്ള ഒരു കൊടുമുടിയും സാഹസിക ട്രക്കിങ്ങിന് അനുയോജ്യവുമാണ്. പൊതുജനത്തിനൊക്കെ ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ വിസ്മയിപ്പിക്കുന്ന ഒട്ടനവധി വിശേഷങ്ങളുണ്ട് മൂന്നാറിന് പറയാൻ. അത് മറ്റൊരു വീഡിയോയിൽ.